നമസ്തേ. സന്ദേശമാല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരിലും എത്തട്ടെ സന്ദേശം. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വജീവജാലങ്ങളിലും വെച്ച് ഏറ്റവുമധികം ചതി പ്രയോഗിക്കുന്നവനാണ് മനുഷ്യനെന്ന വർഗം. കുടുംബ ബന്ധങ്ങളെ മറന്നും സ്വന്തം മാതാപിതാക്കളെ പറ്റിച്ചും സ്വത്തും പണവും കൈക്കലാക്കാൻ മുതിരുന്ന മക്കളും സ്വന്തം കൂട്ടുകാരെ വഞ്ചിച്ചും മത്സരിച്ചും അവരുടെ സ്ഥാനം തട്ടിയെടുക്കുന്ന സഹപാഠികളും എല്ലാം തങ്ങളുടെ നേട്ടം മാത്രമാണ് കാക്ഷിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും വരെ വിറ്റും നിർദ്ദയം വഞ്ചിച്ചും അമിത ലാഭക്കൊതിയാൽ നീചകർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യൻ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. നാം ഈ ലോകത്ത് ചെയ്യുന്ന സത്കർമ്മങ്ങൾ മാത്രം അവശേഷിപ്പിച്ച് വെറും കൈയോടെ മടങ്ങിപ്പോകുന്ന യാത്രക്കാരാണെന്നുള്ള കാര്യം പലരും മറന്നുപോകുന്നു. ഈ ഭൂമിയിൽ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും കൂട്ടിന് ആരും ഉണ്ടാവുകയില്ല. ഇവിടെ ജനിച്ച ശേഷമാണ് മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യ, മക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള എല്ലാവരും ഉണ്ടാവുന്നത്. ഈ ബന്ധുത്വം സ്ഥാപിച്ചെടുക്കുന്നത് അങ്ങനെയാണ്. മനുഷ്യൻ ഒറ്റയ്ക്ക് ജനിച്ച് ഒറ്റയ്ക്ക് മരിക്കുന്നു. അതൊരു ജീവിത സത്യമാണ്. അതിനിടയിലുള്ള സമയം അന്യരെ നശിപ്പിച്ചു പരസ്പരം കലഹിച്ചും വെറുതെ സമയം പാഴാക്കുന്നു. വളരെ ചെറിയ വളരെ ചെറിയ കാലയളവിനുള്ളിൽ നാം നേടിയെടുത്ത സമ്പത്തും ബന്ധങ്ങളുമെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് ഉടുതുണി പോലുമില്ലാതെ പോകേണ്ടി വരുന്നു. അതുകൊണ്ട് ഈ ജീവിതം നൈമിഷികമാണെന്നറിഞ്ഞ് ഈശ്വര ചിന്തയോടെ ജീവിക്കുക. പണ്ടുകാലങ്ങളിൽ അന്നത്തിനായി മാത്രമാണ് നാം പണം സമ്പാദിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആർഭാടങ്ങൾക്കും ആഡംബരങ്ങൾക്കും വേണ്ടി മാത്രമായി പണം സമ്പാദിക്കുന്നു. അതുകൊണ്ട് പണമുണ്ടാക്കാനുള്ള ത്വരയും വർദ്ധിച്ചു. അതുമൂലം അക്രമങ്ങൾ പെരുകി വിശക്കടപ്പാനും വിശപ്പടക്കാനും ജീവൻ നിലനിർത്താനും വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന സ്ഥാനത്ത് ഇന്ന് തീന്മേശകളിൽ വിഭവസമൃദ്ധമായ വിവിധ ഇനം ഭോജ്യങ്ങൾ തങ്ങളുടെ ജീവിത ചുറ്റുപാടുകൾക്കനുസൃതമാകുന്ന വിധം തയ്യാറാക്കി വെക്കുകയാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തെയാണ് താറുമാറാക്കുന്നത് എന്നുള്ള ബോധം ഇന്ന് ഒരാൾക്കുമില്ല. ഒരു നേരത്തെ അന്നം പോലും കിട്ടാതെ ദശലക്ഷക്കണക്കിന് നിർധരർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കിടന്ന് നിലവിളിക്കുന്ന ശബ്ദം നാം കേൾക്കണം. അല്ലാത്ത പക്ഷം നാം ഇതിന് കണക്ക് പറയേണ്ടി വരും. ഈശ്വരനോട് നാം കണക്ക് പറയേണ്ടി വരും. നാക്കിനെ മാത്രം പ്രീതിപ്പെടുത്തുന്ന ഇന്നത്തെ ഭക്ഷണരീതി ശരീരത്തിനെ മാത്രമല്ല മനസ്സിനെയും ദുഷിപ്പിക്കും. ഭക്ഷണത്തിലെ ഭൗതികാംശം മാത്രമല്ല, അതിൻ്റെ സൂക്ഷ്മാംശവും നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതിസൂക്ഷ്മമായ അംശമാണ് നമ്മുടെ മനസ്സായി മാറുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നവരുടെ ചിന്തയും വികാരങ്ങളും ആ ഭക്ഷണം കഴിക്കുന്നവരെയും സ്വാധീനിക്കും. ഭക്ഷണകാര്യങ്ങളിൽ മിതത്വവും ശുദ്ധിയും പാലിക്കേണ്ട അത്യാവശ്യമാണ്. ആന്തരിക അവയവങ്ങൾക്ക് ഇടയ്ക്ക് വിശ്രമം കൊടുക്കുന്നത് നല്ലതാണെന്നറിയുക. അവയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും ആ വിശ്രമം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളൊന്ന് ഉപവസിക്കുക. ശരീരത്തിനും മനസ്സിനും അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് നല്ലതാണ്. തൃപ്തിയോടെ കഴിക്കണം. അന്നം അധ്വാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉൽപ്പന്നമാണ്. അതിനെ നാം ബഹുമാനിക്കണം. അതിനെ ബഹുമാനിക്കാൻ ശീലിക്കുക. ആ ബഹുമാനമാണ് നമുക്ക് എല്ലാം നൽകുന്നത്. വല്ലായ്മ നൽകുന്ന വാക്കോ പ്രവൃത്തിയോ ഭക്ഷണ സമയത്ത് ഒരിക്കലും പാടില്ല. ടി വി കണ്ടുകൊണ്ടോ വായിച്ചുകൊണ്ടോ ഫോൺ ചെയ്തുകൊണ്ടോ ഭക്ഷണം കഴിക്കരുത്.
ഉണ്ടെഴുന്നേൽക്കുമ്പോൾ പാത്രത്തിലെ ഭക്ഷണം അവിടെ അവിടെ ചകരിക്കിടക്കുന്നതോ അല്ലെങ്കിൽ ടേബിളിൻ്റെ മേലെ വീഴുന്നതോ നല്ലതല്ല. അത് ഒഴിവാക്കുക. ആവശ്യത്തിന് അല്പാൽപമായി കഴിക്കുക. കഴിച്ച പാത്രം സ്വയം കഴുകി വെക്കാൻ മക്കളെ ശീലിപ്പിക്കുക. കഴിവതും അത്താഴം എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക. ഒരു ദിവസം അങ്ങനെ കഴിച്ചു നോക്കൂ, അപ്പോഴറിയാം അതിൻ്റെ ആനന്ദം എത്ര വലുതാണെന്ന്. സന്ദേശമാലയിൽ ഈ പറഞ്ഞതൊക്കെ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതല്ലേ എന്ന് പറയുന്നു.